വെറും 30 സെക്കൻഡ് കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി ആൻഡ് മെൻ്റലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾ കുറേ നാളുകൊണ്ട് നിങ്ങളെ വിളിക്കുന്നില്ല, എന്താണെന്നറിയില്ല, പക്ഷേ അവരുമായിട്ട് ഒരു രീതിയിലും നിങ്ങൾക്കൊരു കണക്ഷൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, അതായത് ആ ഒരു പുള്ളി നിങ്ങളെ തിരിച്ച് വിളിക്കണമെങ്കിൽ സാധാരണയായിട്ട് ഒത്തിരി ആൾക്കാരുടെ വീഡിയോസിൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും പ്രോപ്പർ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. അതായത് ചിലർ താഴെ കമൻസ് ഇട്ടിട്ടുണ്ട്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, അങ്ങനെ കുറേ കുറേ കമൻസ് ഒരുപാട് ആൾക്കാരുടെ പേജുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. സോ ഇതാണ് പ്രോപ്പർ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. മാനിഫെസ്റ്റേഷന് പവറുണ്ടോ? മാനിഫെസ്റ്റേഷന് പവറുണ്ട്. എന്താണ് മാനിഫെസ്റ്റേഷൻ? നമുക്ക് ഹാപ്പിനെസ് നൽകുന്ന ഒന്നാണ് മാനിഫെസ്റ്റേഷൻ. നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു എനർജിയുടെ ഫ്ലോയാണ് മാനിഫെസ്റ്റേഷൻ തരുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്ത് നമുക്ക് കണക്ഷൻസ് കീപ്പ് ചെയ്യാൻ സാധിക്കുന്നത്? അപ്പോൾ ചിലർ പറയും, ഓ അങ്ങനെയാണെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് അവരെ കൊണ്ട് വിളിപ്പിക്കാനൊക്കെ സാധിക്കുമെന്നും. അങ്ങനെയല്ല, അതല്ല മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇമോഷണലി ഭയങ്കരമായിട്ടുള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ, ഞാൻ എൻ്റെ ഭയങ്കര തിക്കായിട്ടുള്ളൊരു ഫ്രണ്ട്, അവൻ കുറേ നാളുകൊണ്ട് തന്നെ വിളിക്കുന്നില്ല, എന്താണെന്നറിയത്തില്ല, അവർ ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടിയും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിഷ്ടം കാണും, പക്ഷേ എന്താണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാശിപ്പുറത്ത് വിളിക്കാതിരിക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ആ പോയ വ്യക്തി നമുക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ തിരിച്ച് ആ പോയ വ്യക്തിയുടെ ഒരു കോള് പ്രതീക്ഷിക്കുന്നു, ഒരു മെസ്സേജ് പ്രതീക്ഷിക്കുന്ന സന്ദർഭമുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അതായത് ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ വീഡിയോസിൽ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ പറയാറുണ്ട്, സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ കാണുക, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാം. സോ നമ്മൾ സാധാരണയായിട്ട് ഒത്തിരി ആൾക്കാർ പറയുന്നൊരു കാര്യമാണ് മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ചിലർക്ക് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് നടക്കാറുണ്ട്. അതായത് അതിനെപ്പറ്റി വിചാരിക്കാത്ത ആൾക്കാർക്ക് എവിടെയാണ് മാനിഫെസ്റ്റേഷൻ പ്രോപ്പറായിട്ട് വർക്കാവുന്നത്? മാനിഫെസ്റ്റ് പ്രോപ്പറായിട്ട് വർക്കാകണമെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്ത ശേഷം പിന്നെ അതിനെപ്പറ്റി വിചാരിക്കരുത്, അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കരുത്. ചിലർ നമ്മൾ ലോട്ടറിയൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ലോട്ടറി എടുക്കുന്ന ആൾക്കാർ ലോട്ടറി എടുത്ത ശേഷം പിന്നെ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. സോ അതുപോലെ ചില ആൾക്കാർ മാനിഫെസ്റ്റ് ചെയ്തിട്ട് അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും. സോ നിങ്ങൾ ഒരിക്കലും അതിനെപ്പറ്റി തിങ്ക് ചെയ്യരുത്, don't over think. ഒരിക്കലും നിങ്ങൾ അതിനെപ്പറ്റി ഓവർ തിങ്ക് ചെയ്യരുത്. ഇതാണ് മറ്റൊരു കാര്യം. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അതായത് കുറച്ച്, അതായത് ഒരു 30 സെക്കൻഡ് കൊണ്ട് എന്ന് പറയുമ്പോൾ ഒരു ചുരുങ്ങിയ രീതിയിലുള്ള സമയമാണ് പറയുന്നത്. അത് നിങ്ങളുടെ മെഡിറ്റേഷൻ നിങ്ങൾ എത്രത്തോളം ആ ഒരു പേഴ്സണിലേക്ക് കണക്റ്റ് ആകുന്നു എന്ന രീതിയിലായിരിക്കും ടൈം ഇരിക്കുന്നത്, ആ ഒരു ടൈം പീരീഡ് ഇരിക്കുന്നത്. അത് മനസ്സിലാക്കി മാത്രം നിങ്ങൾ ചെയ്യുക. ഓക്കെ, സോ മാനിഫെസ്റ്റ് നമ്മൾ സാധാരണയായിട്ട്, അതായത് ഇത് ടെലിപ്പതി വെച്ച് കണക്ട് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് ഇതൊന്നും ഇല്ലാത്ത കാര്യമൊക്കെയാണ് ഇവിടെ പറയുന്നത്, ചുമ്മാ ഉടായിപ്പാണെന്ന് പറയാറുണ്ട്. സോ ടെലിപ്പതി എന്ന് പറയുന്നത് ഉള്ള കാര്യം തന്നെയാണ്. നമ്മളൊരു ദിവസം നമുക്കിപ്പം വയ്യ, പനിയൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര മെൻ്റലി ആൻഡ് ഫിസിക്കലി വീക്കായിട്ടിരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ പേരൻസോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളോ നിങ്ങളെ വിളിച്ചിട്ട് ചോദിക്കുന്നു, എടി നീ ഓക്കെ അല്ലേ, നീ ഓക്കെ അല്ലാന്ന് എനിക്ക് ഫീൽ ചെയ്തു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. സോ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്? അപ്പോൾ നമ്മൾ ഞെട്ടും, ഇതൊന്നും ഞാൻ ഇവനെ വിളിച്ച് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ ഇവരെങ്ങനെ ഇതറിഞ്ഞു? ഇത് തന്നെയാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മളെവിടെയെങ്കിലും ഒരു ആക്സിഡൻറ്റ് കേസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് സഡനായിട്ടൊരു കോള് വരികയാണ്, എടി നിനക്ക് എന്തെങ്കിലും പറ്റിയോ, നീ ഓക്കെ അല്ലേ, ആ നീ ഓക്കെ ആണല്ലോ, നിനക്ക് എന്തോ ഒരു പെട്ടെന്നൊരു സംതിങ് ഒരു നെഗറ്റീവ് പോലെ അടിച്ചു, അതുകൊണ്ട് നിന്നെ പെട്ടെന്ന് വിളിച്ചാ എന്ന് പറയാറുണ്ട്. സോ ഇതൊക്കെയാണ് ഓൾവേസ് ടെലിപ്പതി എന്ന് പറയുന്നത്. സോ ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് നമ്മളുടെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചലഞ്ച് എന്ന് പറയുന്നത്. ഈ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൺ വളരെ സഡനായിട്ട് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു മെസ്സേജോ അല്ലെങ്കിൽ കോളോ വരുന്നതിന് വേണ്ടിയിട്ട് സാധാരണയായിട്ട് ചെയ്യുന്നതാണ്. സോ ഇതിനു മുമ്പ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ബിലീവ് ഉള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തവർ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. സോ ഇതിന് വേണ്ടി ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ മൈൻഡ് ഒന്ന് പോസിറ്റീവാക്കി വെക്കുക. സോ മൈൻഡ് പോസിറ്റീവാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾ ഇപ്പോൾ നിലവിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിലവിൽ ആരെങ്കിലും മിസ്സ് ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര കണക്ഷനുള്ള ഒരാൾ കുറേ നാളായിട്ട് അയാൾ വിളിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര റിലേഷൻഷിപ്പിലായിരിക്കുന്ന ഒരാളാണ് വിളിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അത്രയും ബോണ്ടുള്ള ഒരു പേഴ്സൺ നിങ്ങളെ വിളിക്കുന്നില്ലെങ്കിൽ ആ ഒരു പേഴ്സണിനെ നമുക്ക് ആ ഒരു ടെലിപ്പതി അല്ലെങ്കിൽ ആ ഒരു മാനിഫെസ്റ്റ്, ആ ഒരു മൈൻഡിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു പവർ വെച്ചിട്ട് നമുക്ക് വിളിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഇത് പോസിബിൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്. എല്ലാവർക്കും പോസിബിൾ ആണ്, പക്ഷേ ഓരോരുത്തർക്കും അവരുടെ മൈൻഡിൻ്റെ ഇതനുസരിച്ചിരിക്കും. അത് ഡിപ്പെൻഡ്സ് ഓൺ your mind, അതുപോലെയാണ് ഇരിക്കുന്നത്. സോ മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് നമുക്ക് പൂർണ്ണമായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളിലേക്കും നമുക്ക് അക്യൂർ ചെയ്യാൻ സാധിക്കുമല്ലോ. സോ അതുപോലെയുള്ളൂ ഈ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ കൂടെ കൂടിക്കോ. അപ്പോൾ സംഭവം ഇതാണ്. ഫസ്റ്റ് നിങ്ങൾ ഏറ്റവും കാമായിട്ടുള്ളൊരു പ്ലേസിലിരിക്കുക. അതായത് വലിയ ശബ്ദങ്ങളൊന്നുമില്ലാതെ, സെക്കൻഡ്, വലിയ ശബ്ദങ്ങളും കാര്യങ്ങളൊന്നുമില്ലാതെ കുറച്ച് നിശബ്ദമായിട്ടൊരു പ്ലേസിലേക്ക് ഇരിക്കുക. പ്ലേസിലേക്ക് ഇരുന്ന ശേഷം നിങ്ങൾ നടു നിവർത്തിയിരിക്കുക. അതിനുശേഷം നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. സാധാരണ നമ്മൾ എന്ത് മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മുമ്പും നമ്മൾ എന്തൊരു കാര്യത്തിനും നമ്മൾ ടെൻഷൻ അടിക്കുന്ന സമയത്തൊക്കെ നമ്മൾ breathe in breathe out technique use ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെ ഒരു 3 times breathe in breathe out, breathe in breathe out, breathe in breathe out. ഇത് ചെയ്ത ശേഷം നിങ്ങൾ ഇരിക്കുന്നതിൻ്റെ നേരെ ടേബിളിലേക്ക് നിങ്ങളൊരു ഫോൺ എടുത്ത് വെക്കുക. നിങ്ങൾ ഡെയിലി ആ പുള്ളിയായിട്ട് കോൺടാക്റ്റ് ചെയ്തിരുന്ന ആ ഒരു ഫോൺ എടുത്ത് വെക്കുക. ഫോൺ എടുത്ത ശേഷം ആ പുള്ളിയുടെ നമ്പർ, അതായത് പുള്ളിയുടെ നമ്പർ ഉണ്ടല്ലോ, അതായത് കോൺടാക്റ്റിലെ ആ നമ്പർ എടുത്ത് ബ്രൈറ്റ്നസ് നല്ല രീതിയിൽ കൂട്ടിയിട്ടിട്ട് നേരെ ഫ്രണ്ടിലേക്ക് വെക്കുന്നു. ഫ്രണ്ടിലേക്ക് വെച്ച ശേഷം ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു നമ്പറിലേക്ക് കുറേ നേരം നോക്കുന്നു. അതായത് ഒരു 3 മിനിറ്റ്സ് 4 മിനിറ്റ്സ് നിങ്ങൾ ആ ഒരു നമ്പറിലേക്ക് നോക്കിയ ശേഷം നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുന്നു. ഇനി കണ്ണുകൾ അടച്ചിട്ട് നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒരു റിയാലിറ്റി അല്ല എന്ന മൈൻഡിൽ, അതായത് നിങ്ങളിപ്പോൾ വേറൊരു ലോകത്താണ്. ഇപ്പം ഞാൻ പറയുന്ന കാര്യം അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ഇരിക്കുന്നു. ഇരുന്ന ശേഷം ഫോൺ അങ്ങോട്ട് മാറ്റി വെക്കുന്നു. ബ്രൈറ്റ്നസ് നല്ല രീതിയിൽ ഇട്ട ശേഷം ആ ഒരു നമ്പർ നോക്കുന്നു. നമ്പർ നോക്കിയ ശേഷം നേരെ നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുന്നു. ഇനി കണ്ണുകൾ അടച്ച ശേഷം നിങ്ങൾ ആരെയാണോ ആഗ്രഹിക്കുന്നത്, ഏത് പേഴ്സണാണോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു പേഴ്സൺ നിങ്ങളെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പറയുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും അറ്റാച്ച്ഡ് ആയിട്ടുള്ള പേഴ്സൺ, നിങ്ങളുടെ ലവർ ആവട്ടെ, നിങ്ങളുടെ ഹസ്ബൻഡ് ആവട്ടെ, അങ്ങനെ അത്രയും റിലേഷൻഷിപ്പിലായിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ, ആ ഒരു പേഴ്സണാണ് വിളിക്കാത്തത്. അപ്പോൾ ആ ഒരു പേഴ്സണെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു മാനിഫെസ്റ്റ് വഴി നമ്മൾ അത്രയും പവർഫുള്ളായിട്ട് നമ്മളിലേക്ക് വിളിക്കാനായിട്ട് ശ്രമിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുന്ന ശേഷം നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുന്നു. കണ്ണുകൾ അടച്ച ശേഷം ആ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, കണ്ണ് അടച്ച ശേഷം ആ ഒരു പേഴ്സണുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള ടൈം നിങ്ങൾ ആലോചിക്കുക. ഒരു 2 മിനിറ്റ്സ്. അത് മോശമായിട്ടുള്ളതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, മോശം മീൻസ് നമ്മൾ അടിയിടുന്നത്, വഴക്കിടുന്നത് ഇതൊന്നുമല്ല. നിങ്ങൾ ഏറ്റവും നല്ല ഹാപ്പിനെസ് ആയിട്ടുള്ള മൂമെൻറ്റ്സ് ഉണ്ടല്ലോ, ഒരിക്കലും മറക്കാത്ത കുറച്ച് മൂമെൻറ്റ്സ്, ആ ഒരു മൂമെൻറ്റ്സ് നിങ്ങൾ മൈൻഡിൽ ഇങ്ങനെ കൊണ്ടുവരിക. അതായത് അവിടുത്തെ ഒരു ഹാപ്പിനെസ്. അപ്പം നിങ്ങൾ കണ്ണടച്ചിട്ടിങ്ങനെ ആ ഒരു മൊമെൻറ്റ്സ് കാണുമ്പോൾ നിങ്ങളുടെ ബോഡിയിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസിലുമൊക്കെ ഒരു ഗ്ലോ, അതായത് എന്താ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, ആ ഒരു ഹാപ്പിനെസ് നിങ്ങളുടെ മുഖത്തൊക്കെ ഫീൽ ചെയ്യുന്നത് കാണാം. സോ അതിനുശേഷം നിങ്ങൾ അത് കണ്ട ശേഷം പിന്നെ അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു പുള്ളിക്കാരൻ നിങ്ങളുടെ അടുത്തിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുക. അതായത് നമുക്ക് ആ ഒരു പേഴ്സൺ ഇല്ലെങ്കിലും ആ ഒരു പേഴ്സൺ നമുക്ക് അടുത്തുള്ളത് പോലെ നിങ്ങൾ ഫീൽ ചെയ്യുന്നു. അടുത്തുള്ളത് പോലെ ഫീൽ ചെയ്ത ശേഷം നിങ്ങൾ മൈൻഡിൽ ഇപ്പോൾ ആ ഒരു പേഴ്സൺ എൻ്റെ അടുത്തുണ്ട് എന്ന രീതിയിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. ഇതുവരെയുള്ള ഇപ്പം ഞാൻ അടിയിട്ടിരിക്കുകയാണ്, അയാൾ എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല, അങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സ് ഒന്നും കൊണ്ടുവരാതെ പൂർണ്ണമായിട്ട് ആ ഒരു പേഴ്സൺ ഉള്ള രീതിയിൽ നിങ്ങൾ നിൽക്കുന്നു. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിലേക്ക്, അപ്പോൾ നിങ്ങൾ ആരെയാണോ ആഗ്രഹിക്കുന്നത്, അപ്പോൾ നമ്മൾ എപ്പോഴും ബീയിങ് ഗ്രേറ്റ്ഫുൾ, നമ്മൾ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം ഒരു കാര്യത്തിൽ. അത് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ ഒരു 3, 4, 5 ടൈംസ് എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, thank you universe എന്ന്, അതായത് thank you പറയണം. Okay, thank you God or thank you universe as you wish. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് അതുപോലെ നിങ്ങൾ thank you പറയുക. എപ്പോഴാണെങ്കിലും ഞാൻ കണ്ടിന്യൂസ് കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞു thank you പറയുന്നത് ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക എപ്പോഴും. സോ thank you പറയുന്നത് ഭയങ്കര രീതിയിലുള്ളൊരു പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്. സോ അപ്പോൾ നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുന്നു, നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള മൂമെൻറ്റ്സ് നിങ്ങൾ മൈൻഡിൽ കൊണ്ടുവരുന്നു. അതിനുശേഷം നിങ്ങൾ കൊണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. അതിനുശേഷം അടുത്തിരിപ്പുണ്ട് എന്ന രീതിയിൽ ഫീൽ ചെയ്ത് നിങ്ങളുടെ മുഖത്തുള്ളൊരു എക്സ്പ്രഷനൊക്കെ മാറുന്നു, അതായത് സ്മൈൽ വരുന്നു. അങ്ങനെയുള്ള അത് കഴിഞ്ഞ ശേഷം ആ ഒരു പേഴ്സൺ, അതായത് ആ ഒരു മൂമെൻറ്റ്സ് ഒക്കെ പതിയെ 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 ഇങ്ങനെ മാറി, അതായത് മൈൻഡിൽ ഇങ്ങനെ മാറി വരുന്നത് പോലെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇമാജിൻ ചെയ്യുന്നു. സോ നന്നായി വിഷ്വലൈസ് ചെയ്യുക. അതായത് ആ ഒരു പേഴ്സൻ്റെ നിങ്ങൾ അന്ന് ഇട്ടിരുന്ന ഡ്രസ്സ്, അത് നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിരുന്ന ടൈം, നിങ്ങളിപ്പോൾ തിയേറ്ററിൽ പോയി എന്ത് വേണമെങ്കിലും നിങ്ങൾക്കതെന്താണ് പോസിറ്റീവായിട്ടുള്ള എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾക്കത് മൈൻഡിൽ വിഷ്വലൈസ് ചെയ്യാം. വിഷ്വലൈസ് ചെയ്ത ശേഷം നിങ്ങൾ ഒന്ന് കാമായിട്ടിരിക്കുന്നു. Again breathe in breathe out എടുക്കുന്നു 3 times. Again breathe in breathe out, breathe in breathe out and breathe in breathe out. And next step എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ അടുത്ത് ഫോൺ ഇരിപ്പുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഫോൺ ഇരിപ്പുണ്ടല്ലോ. ഇനി നിങ്ങൾ കണ്ണുകൾ തുറക്കരുത്. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം കണ്ണുകൾ അടച്ചിട്ടാണ് ചെയ്യുന്നത്. സോ അപ്പോൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഫോൺ, ആ ഒരു ഫോണിൽ നിന്ന് നിങ്ങൾ ഭയങ്കര, അതായത് നിങ്ങൾ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു 10 മിനിറ്റ്സോളം നിങ്ങൾ എന്ത് ചെയ്യുന്നു, മൈൻഡിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നിങ്ങൾ ഹാപ്പി ആയിരിക്കുന്നു. പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് എന്ത് ചെയ്യുകയാണ്, ആ ഒരു പേഴ്സണൽ നമ്പർ നിങ്ങളുടെ മൈൻഡിലുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു വാട്സപ്പ്, ആ വാട്സപ്പിൻ്റെ ചാറ്റ് എടുത്ത് നിങ്ങൾ വെച്ചിരുന്നാൽ മതി. ആ ജസ്റ്റ് അതിലേക്കാണല്ലോ നമ്മൾ നേരത്തെ നോക്കിയ ശേഷം പിന്നെ കണ്ണുകൾ അടച്ചത്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, ഒന്നെങ്കിൽ മെസ്സേജ് വരുന്നതായോ അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ ഫോണിൽ നിന്നും വാൾപേപ്പർ വരെ നിങ്ങൾ മൈൻഡിൽ സെറ്റാക്കി വെക്കുക. ആ വാൾപേപ്പർ ഇങ്ങനെ ജസ്റ്റ് മാറുമ്പോൾ പെട്ടെന്ന് കോളിംഗ് എന്ന് കാണിക്കുന്നു. കോളിംഗ് ആ ഒരു റിംഗ് ടോൺ ഉണ്ടല്ലോ, ആ ഒരു റിംഗ് ടോൺ വരുന്നു. റിംഗ് ടോൺ വരുമ്പോഴത്തേക്ക് നിങ്ങൾ സഡനായിട്ട് എന്താണ് നോക്കുന്നത് പോലെ വിഷ്വലൈസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ആവട്ടെ നിങ്ങളുടെ ലവർ ആവട്ടെ ആ പുള്ളിയുടെ പേര് അവിടെ കാണിക്കുന്നു. സോ ആ പേര് കാണുമ്പോഴത്തേക്ക് നിങ്ങളുടെ മൈൻഡിൽ ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് ഉണ്ടാവുന്നു. സോ എഗെയിൻ നിങ്ങളൊന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുന്നു. 2 times breathe in breathe out and breathe in breathe out. And next എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൻ്റെ കോൾ നിങ്ങൾ കാണുന്നു. അതായത് ആ ഒരു വാട്സപ്പിൽ വരുന്നിട്ടുള്ള പുള്ളിയുടെ പ്രൊഫൈൽ പിക്ക് ഉണ്ടല്ലോ, സോ അത് കാണുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നു. ഇതുവരെ ഇല്ലാത്തൊരു ഹാപ്പി നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ എന്ത് ചെയ്യും, നിങ്ങൾ അതെന്ത് ചെയ്യുന്നു, സോറി ആയിട്ട് മൈൻഡിൽ ഇങ്ങനെ പറയുന്നു സോറി. അതായത് നിങ്ങളുടെ തെറ്റുകൾ സോറി ആയിട്ട് നിങ്ങൾക്ക് മലയാളത്തിലോ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ലാംഗ്വേജ്, ആ ലാംഗ്വേജിൽ നിങ്ങൾ സോറി ആയിട്ട് മൈൻഡിൽ പറയുന്നു. അതിനുശേഷം നിങ്ങൾ പെട്ടെന്ന് ആ ഫോൺ എടുക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുന്നു. ഫോൺ ആ ബെല്ല് നിങ്ങളുടെ ചെവിയിൽ കേൾക്കണം. അതായത് നിങ്ങൾ ഏതാണ് റിംഗ് ടോൺ ഇട്ടിരിക്കുന്നത് ആ റിംഗ് ടോൺ നിങ്ങളുടെ ചെവിയിൽ ആ ഒരു ഇമാജിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കോൾ എടുക്കുന്നു. കോൾ എടുത്ത ശേഷം നിങ്ങൾ ഭയങ്കരമായിട്ട് നല്ല ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരിക്കലും അവിടെ സോറി, അതായത് നമ്മൾ മൈൻഡിൽ സോറി പറയാം, ഈ ഫോണിൽ വിളിക്കുന്ന ആ സന്ദർഭം ഇമാജിൻ ചെയ്യുമ്പോൾ സോറി പറയണ്ട. നിങ്ങൾ ഭയങ്കര കൂളായിട്ട് സംസാരിക്കുന്ന കുറച്ച് വിഷ്വലൈസ് ചെയ്യും, നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസ് ചെയ്ത ശേഷം നിങ്ങൾ നിങ്ങളുടെ കുറച്ച് നല്ല മൂമെൻറ്റ്സ് ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ വിളിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാര്യങ്ങൾ എല്ലാം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ട് മൂവ് ചെയ്യുന്നതൊക്കെ നിങ്ങളെ മൈൻഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നിങ്ങൾ അതെന്ത് ചെയ്യുകയാണ്, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുകയാണ്. വിഷ്വലൈസ് എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് പാർട്ടാണ്. വിഷ്വലൈസേഷൻ തെറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ വർക്കാക്കത്തില്ല. അപ്പോൾ ചിലർ പറയും മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നില്ല, വർക്കാകാത്തതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, വിഷ്വലൈസേഷൻ പ്രോപ്പറല്ല. വിഷ്വലൈസേഷൻ പ്രോപ്പർ ആകണമെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആവണം. മൈൻഡ് സെറ്റ് ആയില്ലെങ്കിൽ വിഷ്വലൈസേഷൻ പ്രോപ്പർ ആകത്തില്ല. സോ അതിൻ്റെ ഇടയ്ക്ക് നെഗറ്റീവ് തോട്ട്സ് കൊണ്ടുവരരുത്. അപ്പോൾ ഈ ഒരു കാര്യം കണ്ടു, അതിനുശേഷം നിങ്ങൾ സംസാരിച്ചു, ഫോണിൽ സംസാരിച്ച ശേഷം ഓക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എഗെയിൻ ആ ഒരു കോളിന് നിങ്ങൾ എന്ത് പറയുന്നു, thank you പറയുന്നു. Thank you പറഞ്ഞ ശേഷം നിങ്ങൾ കോൾ വെക്കുന്നു. കോൾ വെച്ച ശേഷം നിങ്ങൾ കണ്ണുകൾ അടച്ചിട്ട് പറയേണ്ടത് thank you universe അല്ലെങ്കിൽ thank you God, എനിക്ക് എന്താണ് ഇങ്ങനൊരു ആളിനെ തന്നതിന്, അല്ലെങ്കിൽ ഇത്രയും രീതിയിൽ ഞങ്ങൾ ഹാപ്പി ആകുന്നതിന്, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നതിന്, ഇത്രയും രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന്, നല്ലൊരു റിലേഷൻഷിപ്പ് തന്നതിന് എല്ലാത്തിനും thank you എന്ന രീതിയിൽ നിങ്ങൾ പറയണം. ഓക്കെ, അതായത് നിങ്ങൾക്ക് എന്തൊക്കെ നേടി, അതായത് നേടിയില്ല പക്ഷേ എങ്കിലും നേടിയതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ആക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നേടിയതായിട്ട് നിങ്ങളുടെ തലച്ചോറിന് നിങ്ങൾ എന്ത് ചെയ്യുന്നു, അതൊന്ന് ഉറപ്പിച്ചു കൊടുക്കുന്നു. ഉറപ്പിച്ച് കൊടുത്ത ശേഷം നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. ഈ ഒരു അഫർമേഷൻ പറയുന്നു, എല്ലാം എനിക്ക് തന്നതിന് നന്ദി, thank you universe, thank you God ഇത് പറയുന്നു. പറഞ്ഞ ശേഷം ഒരു 5-ഓ 6-ഓ ടൈംസ് നിങ്ങൾ thank you thank you thank you പറയുന്നു. അതിനുശേഷം നിങ്ങൾ പതിയെ കണ്ണുകൾ തുറക്കുന്നു. Breathe in breathe out 2 times എടുക്കുന്നു. അതിനുശേഷം നിങ്ങൾ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. നിന്ന ശേഷം അദ്ദേഹം വരും, അല്ലെങ്കിൽ ആ ഒരു കോൾ വരുമെന്ന് നിങ്ങൾ എന്താണ് പ്രതീക്ഷിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യണം, let it go method ചെയ്യണം. പിന്നെ ഒരിക്കലും അതിനെപ്പറ്റി നിങ്ങൾ തിങ്ക് ചെയ്യരുത്. അപ്പോൾ എന്തുകൊണ്ടാണ് let go method ചെയ്യുക എന്ന് പറയുന്നത്? നമ്മൾ ഒരിക്കലും ആ ഒരു കാര്യം ഇനി കിട്ടുമോ, ഡബിൾ സ്റ്റാൻഡ് വരുമ്പോൾ നമ്മുടെ മൈൻഡ് എന്ത് ചെയ്യും, ഫോക്കസ് വിടും. അതായത് ഈ ഒരു കാര്യം നമ്മൾ ആ ഒരു കാര്യം ആ പുള്ളിയെ പറ്റി ചിന്തിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഇമോഷണലി കണക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ, ടെലിപ്പതിയിൽ നിങ്ങൾക്കറിയാൻ പറ്റും ഇമോഷണലി എത്രത്തോളം നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു പേഴ്സണിന് നമുക്ക് എന്തെങ്കിലും അയാൾക്ക് ഒരു പനിയോ അല്ലെങ്കിൽ അയാൾ ഓക്കെ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ അവിടെ വരും, അയാൾ ഓക്കെ അല്ലല്ലോ ഒന്ന് വിളിച്ച് നോക്കാം, അയാൾക്ക് എന്തെങ്കിലും പറ്റിയോ ഒന്ന് വിളിച്ച് നോക്കാം എന്ന ടെൻഡൻസി വരും. എന്തുകൊണ്ടാണ്? നമ്മുടെ രണ്ട് സോൾ അവിടെ കണക്റ്റഡ് ആയിട്ടുണ്ടായതുകൊണ്ടാണ്. സോ ഇത് ഇത്രയേ ഉള്ളൂ മാനിഫെസ്റ്റേഷൻ്റെ ആ ഒരു കാര്യം ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നത്. അപ്പോൾ നിങ്ങളെന്താണ് അവിടെ ഒരു കണക്ഷൻ എഗെയിൻ കൊടുക്കുകയാണ് പുള്ളിക്ക് വിളിക്കാനായിട്ട്. പുള്ളി എന്നെ വിളിക്കുന്നതിന് വേണ്ടിയൊരു ടെൻഡൻസി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതായത് പുള്ളി അറിയാതെ തന്നെ പുള്ളിയിലേക്ക് നമ്മളെന്താണ് മൈൻഡ് ആ ഒരു സോൾ കണക്ഷനായി എന്ത് ചെയ്യുന്നു, പുള്ളിക്ക് വിളിക്കാനായിട്ടൊരു പ്രേരണ ഉണ്ടാകുന്നു എന്നാണ് ആ ഒരു മാനിഫെസ്റ്റ് പറയപ്പെടുന്നത്. സോ അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ ഒത്തിരി പേര് ഇപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ എൻ്റെ വീഡിയോയിൽ മാത്രമല്ല, ഒരുപാട് ആൾക്കാരുടെ വീഡിയോയിൽ മാനിഫെസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോ 30 സെക്കൻഡ്സ് കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൺ എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കും ഇതുവരെ അറിഞ്ഞുകൂടാത്ത പേഴ്സണിനെ കൊണ്ട് വിളിപ്പിക്കാം. അങ്ങനെയൊന്നുമല്ല. സോൾ നിങ്ങൾക്ക് ഓൾറെഡി കണക്റ്റഡ് ആയിട്ടുള്ള ആളായിരിക്കണം. അത്രത്തോളം നിങ്ങൾ മെൻ്റലി ആൻഡ് എന്താണ് നല്ല രീതിയിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ മാത്രമേ അത് വർക്കാവുകയുള്ളൂ. അല്ലാതെ ഇന്നലെ കണ്ട ഒരാളെ ഇന്ന് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. സോ അപ്പോൾ ചിലർ അതുകൊണ്ട് തന്നെ കളിയാക്കി തന്നെ പറയാറുണ്ട്, എന്താണ് വട്ടാണോ എന്ന് ചോദിക്കാറുണ്ട്. സോ ഇതൊന്നുമല്ല, ഇത് ടെലിപ്പതി ട്രിക്കാണ്. ടെലിപ്പതി ആ ഒരു മൈൻഡിലേക്ക് രണ്ട് സോൾ കണക്റ്റ് ആയിട്ടുള്ള രണ്ട് പേഴ്സൺസിന് ഒരാൾക്ക് വയ്യാതാകുമ്പോൾ മറ്റൊരാൾക്ക് തിരിച്ചറിയുന്നത് ഒരു ടെലിപ്പതി തന്നെയാണ്. സോ അതുപോലെ തന്നെ മൈൻഡിൻ്റെ ഒരു പവർ, അതായത് ഏറ്റവും വലിയൊരു പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് മാനിഫെസ്റ്റ് എന്ന് പറയുന്നത്. പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നടക്കുന്ന സംഭവം തന്നെയാണ്. സോ നമ്മളെപ്പോഴും സ്റ്റേ പോസിറ്റീവ്, ബി ഹാപ്പി. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, നമ്മൾ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കാര്യം ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. താല്പര്യമുള്ളവർ മാത്രം, ആരെയും നിർബന്ധിക്കത്തൊന്നുമില്ല. നിങ്ങൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.